അത് ആരായിട്ടെങ്കിലും നമ്മുടെ ഇസ്ലാം എന്ന മതത്തെ ഒന്ന് വളർത്തി വലുതാക്കിക്കോട്ടെ. ഇവരെ എത്ര കണ്ട് നിരോധിച്ചിരുന്നാലും ശരി, പല പേരുകളിൽ ഇവർ വന്നുകൊണ്ടേയിരിക്കും. ഓരോ പേരുകളിൽ ഓരോ സമയത്തും ഇവർ വരും. നമ്മുടെ AP Ahmed ചില വിഷയങ്ങൾ പറയുന്നുണ്ട്, കേൾക്കാം.
ശ്രീ അഹമ്മദ് മാഷെ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാരതം ഒരു വശത്ത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് നന്നാവണം, അത് കേരളമായാലും ഭാരതമായാലും നമ്മുടെ കുട്ടികൾക്ക് സമാധാനത്തോടെ ഇവിടെ ജീവിക്കണം, എല്ലാ നന്മകളും ഇവിടെ ഉണ്ടാവണം എന്ന ഒരൊറ്റ ആഗ്രഹത്തിലാണ് ശക്തമായി തന്നെ ഇവിടെയുള്ള വലിയ വിഭാഗം, അതിൽ കാസ്റ്റില്ല, റിലീജിയൻ ഇല്ല, ഒന്നും തന്നെ ഇല്ല, അങ്ങനെ ഒരു വലിയ വിഭാഗം ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ സംഘടിതമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവരോട് കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, പ്രത്യേകിച്ച് അധികാരത്തിൽ ഇരിക്കുന്നവർ കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, അത് വലിയ രീതിയിൽ വളം വെക്കുകയല്ലേ ഇത്തരത്തിലുള്ള ശക്തികൾക്ക് മുന്നോട്ട് പോകാൻ?
ഈ പോപ്പുലർ ഫ്രണ്ട് എന്നത് എത്രയൊക്കെ തന്നെ ഇന്ത്യയിൽ കേരളത്തിൽ ആരംഭിച്ച് കേരളത്തിൽ 1993 മുതൽ പ്രവർത്തിക്കുന്ന NDFനെ 2006 കാലത്ത് പോപ്പുലർ ഫ്രണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. പിന്നീട് അവർ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സമാന മനസ്കരായ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ചേർന്നിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഇന്നീ കാണുന്ന പരുവത്തിലായത് 2022-ലാണ് അവരെ നിരോധിക്കുന്നത്. നിരോധിച്ചതുകൊണ്ട് ഇവരെ ഈ ഭീഷണി തീർന്നു എന്നാരും കരുതരുത്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ ചരിത്രത്തിൽ ഇസ്ലാമിക മൗലികവാദ
നമ്മള് തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, പോപ്പുലർ ഫ്രണ്ട് എന്ന ഏതാനും അക്ഷരങ്ങൾ മാത്രം, അതായത് PFI എന്നുള്ള കുറച്ച് അക്ഷരങ്ങൾ മാത്രമേ നിരോധിക്കാൻ സാധിച്ചിട്ടുള്ളൂ. യഥാർത്ഥ പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും ഇവിടെ സജീവമായിട്ട് നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
പ്രസ്ഥാനങ്ങൾ പലപ്പോഴും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം പോലും അവർ മറഞ്ഞിരുന്നിട്ടില്ല. പിറ്റേന്ന് മുതൽ അവർ പുതിയ പ്രസ്ഥാനങ്ങൾ പുതിയ പേരിട്ട് സമൂഹ മധ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട സാഹചര്യം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. പിറ്റേന്ന് തൊട്ട് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന പ്രസ്ഥാനം നിരോധിക്കപ്പെട്ടപ്പോൾ പിറ്റേന്ന് തൊട്ട് മസ്ജിദ് കൗൺസിൽ എന്ന പേരിൽ, മസ്ജിദ് പല പേരിലും വരും, മസ്ജിദ് കൗൺസിൽ, മദ്രസ കൗൺസിൽ എന്നൊക്കെ പേരിൽ ഇവർ തിരിച്ചു വരും. അതുകൊണ്ട് ഇവർക്ക് എതിരെ വേണ്ടത് തീർത്തും സാമൂഹ്യമായ ജാഗ്രതയാണ്. ആ ജാഗ്രത പുലർത്താൻ ഏറ്റവും കൂടുതൽ ബാധ്യതപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവർ കാണിക്കുന്ന അബദ്ധങ്ങൾക്ക്, ഇവർ നടത്തുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്നത് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ദേശീയവാദികളായ അല്ലെങ്കിൽ ദേശസ്നേഹികളായ സമാധാന പ്രേമികളായ മുസ്ലിം സമുദായമാണ്. ആ മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം പാലിക്കുന്ന മൗനമാണ് ഞാൻ ഇവരുടെ പലപ്പോഴും പറയുമല്ലോ,
ഇവര് നമ്മളെ പൂരത്തെറി വിളിക്കുകയും കൊല വിളിക്കുകയും രാജ്യത്തിനെതിരെ തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ആളുകളെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന വാർത്തകൾ കാണിച്ച് സംസാരിക്കുമ്പോൾ അവരെ പിന്തുണയ്ക്കുന്ന ഈ മുസ്ലിങ്ങളാണ് അപകടകാരികൾ.
ഈ തെറി പറഞ്ഞ് നമ്മുടെ ലൈവ് ചാറ്റിൽ വരുന്ന ആളുകളോട് ഇങ്ങനെയല്ല മതം വിട്ടവരോട് പ്രതികരിക്കേണ്ടത്. നിന്റെയൊക്കെ ഈ അറപുറഞ്ചൻ തെറിവിളികൾ കാരണം ഒരു സമുദായം മുഴുവനും എതിർപക്ഷത്ത് ഇതിന്റെ പിന്നെ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് മാന്യമായിട്ട് സംസാരിക്കണം. നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം, മര്യാദയ്ക്ക് സംസാരിക്കണം. നിന്റെ വീട്ടിൽ നിന്റെ തള്ളയോടും തന്തയോടും സംസാരിക്കുന്ന രീതിയിൽ പബ്ലിക്കിൽ ഇറങ്ങി വരുമ്പോൾ അവർ ഇത് മുഴുവൻ മുസ്ലിങ്ങളും ഈ രൂപത്തിലാണ് എന്ന് പറഞ്ഞു വെക്കുവാണ്. അത് ഇസ്ലാം എന്ന മതത്തിന് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തേണ്ടുന്ന, ഒറ്റപ്പെടുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വമുള്ളത് ഇവർക്കാണ്.
അഗ്രസീവായ വയലൻസിനേക്കാൾ ഞാൻ ഭയപ്പെടുന്നത് വളരെ കുറ്റകരമായ ഒരു മൗനം മഹാഭൂരിപക്ഷം പലപ്പോഴും ഭൂരിപക്ഷം മുസ്ലിങ്ങൾ പാലിക്കുന്നുണ്ട്. അതാണ് ഇതിൽ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാര്യം. ഇവർ പല പേരിലും വരും. ഇവരിപ്പോ പുതിയ പേരിൽ കത്തയച്ചു, താമരശ്ശേരി ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ എനിക്കൊരു അത്ഭുതം തോന്നുന്നില്ല. ഇസ്ലാമിക മൗലികവാദികൾ നിരോധിക്കപ്പെട്ടപ്പോഴൊക്കെ പല പേരുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവരെ എന്നല്ല, ഇന്ത്യയിലെ എല്ലാ മതമൗലികവാദ പ്രവർത്തനങ്ങളെയും നമ്മൾ പൊതുവെ താലിബാനിസം എന്ന് വിളിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനത്തെയും ഒക്കെ തടയിടാൻ ഒരു വഴിയുള്ളൂ. അവരുടെ ഏറ്റവും വലിയ ബലം വിദേശ മൂലധനമാണ്. വിദേശത്ത് നിന്ന് വരുന്ന പണമാണ്. പല പേര് പറഞ്ഞിട്ട് അവർ സംഭരിച്ചെടുക്കുന്നതുണ്ട്. സാധുക്കളായി വിദേശത്ത് പണിയെടുക്കുന്ന പ്രവാസികളെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് പിരിച്ചെടുക്കുന്നതുണ്ട്. രണ്ട്, പല പേരിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ബൈത്തുൽ മാൽ എന്ന പേരിൽ കിട്ടുന്ന ഫണ്ടുണ്ട്. അതൊക്കെ നമ്മുടെ നിയമപ്രകാരം നിയമവിധേയമാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, ഇവരുടെ അവകാശവാദം ഇപ്പോഴും ശരിയാണ്. ഞങ്ങൾ നിയമവിധേയമായിട്ട് പ്രവർത്തിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്തിന്റെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഓർക്കേണ്ട കാര്യമുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഭീഷണി ഇവിടെ സംസാരിച്ച എല്ലാ സുഹൃത്തുക്കളും ഓർക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇവരുടെയൊക്കെ ആസ്ഥാനങ്ങളിൽ റെയ്ഡ് നടത്താൻ കേരള പോലീസ് തീരുമാനിച്ചാൽ കേരള പോലീസിന്റെ വാഹനങ്ങൾ എത്തുന്നതിന് മുമ്പേ അവിടുത്തെ മുഴുവൻ തെളിവുകളും നശിപ്പിക്കാൻ സാധിക്കുന്നത്?
Meet Echoflex by Kanya.
എന്തുകൊണ്ടാണ് ഇവർക്കു വേണ്ടി സംസ്ഥാന സർക്കാർ സംസാരിക്കുന്നത്? ഇവരെ പ്രീണിപ്പിക്കുന്ന, ഇവരെ പിന്തുണയ്ക്കുന്ന ഒരു നയം സ്വീകരിക്കുകയും ഇവർക്കെതിരെ ഒരു റെയ്ഡ് വരുമ്പോൾ ഇവരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വപ്പെട്ട തീവ്രവാദത്തെ എതിർക്കാൻ ഉത്തരവാദിത്വപ്പെട്ട ഒരു സർക്കാർ ആ റെയ്ഡിനു പോലും എതിർക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ച ഒരു ആരോപണം, പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികൾ ആരോപിക്കുന്ന ഒരു ആരോപണം, പിണറായി വിജയന്റെ പോലീസിനകത്ത് RSS വലിയ തോതിൽ സ്വാധീനം നേടിയിരിക്കുന്നു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ പോലീസിനകത്ത് ഇസ്ലാമിക മൗലികവാദികളുടെ സ്വാധീനം ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഈ നമ്മുടെ ജോസഫ് മാഷ കൈവെട്ടിയ കേസിനെ കുറിച്ച്, ആ കേസിൽ അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. അതിനകത്ത് അദ്ദേഹം നേരിട്ട ഏറ്റവും ഞെട്ടിക്കുന്ന ചോദ്യം, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വന്ന അദ്ദേഹത്തെ കേസന്വേഷണത്തിന് വന്ന ഒരു മുസ്ലിം പേരുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, അങ്ങേ ഞാൻ പൂട്ടും, കാരണം അങ്ങ് എന്റെ മതത്തിനെതിരാണ്, അങ്ങ് എന്റെ വിശ്വാസത്തിനെതിരാണ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരം കേസുകളിൽ എങ്ങനെയാണ് ഇടപെടാൻ സാധിക്കുന്നത്?
ഇതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് പോലീസിനകത്ത് എല്ലാവിധ മൗലികവാദികളുടെയും സ്വാധീനമുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിക മൗലികവാദികൾക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ട് മഞ്ചേരിയിലെ NDFന്റെ ആസ്ഥാനം, അന്ന് NDFന്റെ ആസ്ഥാനം, പിന്നീട് വേണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ആസ്ഥാനം, ഇപ്പൊ വേണമെങ്കിൽ SDPI. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരത്തോട് കൂടി പ്രവർത്തിക്കുന്ന SDPIയുടെ കൊടി പിടിച്ച് നടക്കുന്നത് ഇന്നലെ വരെ പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടി പിടിച്ച് നടന്നവർ തന്നെയാണ്. അവർക്ക് എന്തിനാണ് ഇനി പുതിയ പാർട്ടി? തീർച്ചയായിട്ടും പുതിയ പേരിട്ടും വരുന്നതിൽ എനിക്കൊരു അത്ഭുതമില്ല, ഞാനത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, വലിയ ജാഗ്രത ആവശ്യമുള്ളത്, ഇവിടെ സംസാരിച്ച എല്ലാ സുഹൃത്തുക്കളുടെയും കൺസേൺ പങ്കുവെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളെക്കാളൊക്കെ ഏറ്റവും വലിയ പങ്ക്, ഏറ്റവും വലിയ കൺസേൺ വേണ്ടത് കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ്. എന്തുകൊണ്ടെന്നാൽ ഇവര് മാനം കെടുക്കുന്നത്, ഇവരെ അപമാനിക്കുന്നത് ഈ ദേശത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ വലിയ പങ്ക് വഹിച്ച മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തന്നെ അഭിമാനബോധത്തെയാണ്, ദേശസ്നേഹത്തെയാണ്. രണ്ട്, ദേശീയ മുസ്ലിം എന്നൊരു വിഭാഗമുണ്ട്, അവരിന്ന് സമ്പൂർണ്ണമായും സൈലന്റ് ആണ്. ദേശീയ മുസ്ലിം വിഭാഗം എന്ന് പറഞ്ഞാൽ മതത്തെക്കാൾ ദേശത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഏതെങ്കിലും ഒരു കോസിന് വേണ്ടി മരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം കൽപ്പിച്ച പ്രകാരം ഏതെങ്കിലും ഒരു കോസിന് വേണ്ടി മരിച്ചാൽ സ്വർഗം കിട്ടുമെങ്കിൽ അത് തന്റെ ദേശത്തിന് വേണ്ടിയാണ്, ജന്മനാടിന് വേണ്ടി മരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അല്ലാതെ ഈ അന്യമത വിരോധത്തിന്റെ പേരിൽ, ക്രിസ്ത്യാനിയെയോ ഹിന്ദുവിനോടോ ഉള്ള വിദ്വേഷത്തിന്റെ പേരിൽ അവനോട് അക്രമം ഉണ്ടാക്കിയിട്ട് അവനെ കൊന്നിട്ട് മരിച്ചു ചെന്നാൽ കിട്ടാനുള്ളതല്ല സ്വർഗം എന്ന നേരായ വിശ്വാസമുള്ളവരാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഇവർ അപമാനിക്കുന്നത്. ഒറ്റ കാര്യം കൂടി ഞാൻ ചേർത്ത് പറയാം. ഇനി ഇസ്ലാമിന്റെ രക്ഷക്ക് സംഘപരിവാറിനെ നേരിടാൻ, RSSനെ നേരിടാൻ ഒരു ഇസ്ലാമിക് RSS എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവരൊക്കെ വന്നത്. ഇവർക്ക് മുമ്പേ വന്നത് ISS ആണ്, അബ്ദുൽ നാസർ മദനിയുടെ പ്രസ്ഥാനം. അത് കഴിഞ്ഞിട്ടാണ് NDF വന്നത് 93-ൽ. അത് കഴിഞ്ഞിട്ടാണല്ലോ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് SDPI ഉണ്ടാകുന്നു. ഇവര് ഓർക്കേണ്ട ഒരു കാര്യം, ഇവരെ മുൻനിർത്തിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹം ഓർക്കേണ്ട ഒരു കാര്യം, ഇവര് RSSനെ നേരിടാൻ പോയിട്ട് നടത്തിയ അക്രമത്തെക്കാൾ ഇവിടുത്തെ സെക്യുലറായ ദേശീയവാദികളായ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, സമാധാന പ്രേമികളായ മുസ്ലിം കമ്മ്യൂണിറ്റിയെ തന്നെയാണ് ഈ ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമിച്ചിട്ടുള്ളത്. ഞാൻ എണ്ണി എണ്ണി പറയാം, എത്രയോ ഉദാഹരണങ്ങൾ, സമയക്കുറവുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. താനൂരിൽ ഒരു ഫക്കീർ പാപ്പ ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ധവിശ്വാസിയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ വരുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് ജപിച്ച വെള്ളം കൊടുക്കും. അതിന്റെ പേരിലാണ് ഫക്കീർ പാപ്പയെ കൊന്നത്. ആ മനുഷ്യൻ ഒരു ആയുധവും എടുത്തിട്ടില്ല, അദ്ദേഹം ഒരു RSSന് വേണ്ടി പണിയെടുത്തിട്ടില്ല, അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി എതിരായിട്ടും ഒന്നും നീങ്ങിയിട്ടില്ല. ഒരു സാധുവായ മനുഷ്യനാണ് ആദ്യം കൊന്നത്. മഞ്ചേരിയിൽ എന്റെ ആത്മമിത്രമായിരുന്ന ശംസുദ്ദീൻ പുന്നക്കൽ എന്ന CITU തൊഴിലാളി നേതാവിനെ തുണ്ടം തുണ്ടമാക്കി വെട്ടി നുറുക്കിയവർ. അപാരമായ ഭാഗ്യം കൊണ്ട് കുറച്ചു കാലം കൂടി ഞങ്ങളോടൊപ്പം ജീവിക്കാൻ അവസരമുണ്ടായി. പിന്നീട് അവൻ മരിച്ചു. എന്തായിരുന്നു NDFകാരുടെ കുറ്റം? മഞ്ചേരിയിൽ ഒരു ശാസ്ത്രമേള നടക്കുമ്പോൾ ആ ശാസ്ത്രമേളയിൽ അന്നത്തെ NDFകാർ കടന്നു കയറിയിട്ട് അവിടെ വസ്ത്രം ധരിച്ചു വന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ വസ്ത്രധാരണ ശരിപ്പെടുത്താൻ നടന്നുവര്. അതിനെതിരായിട്ട് ശംസുവും കൂട്ടരും അവിടെ കയറി ഇവരെ ആട്ടി ഓടിച്ചു, അടിച്ചു ഓടിച്ചു. അതിന്റെ പ്രതികാരത്തിനാണ് ശംസുദ്ദീനെ മഞ്ചേരി അങ്ങാടിയിലിട്ട് വെട്ടിയത്. ആലോചിച്ചു, ഇത്തരം അനുഭവങ്ങൾ. മൂവാറ്റുപുഴയിൽ അഷ്റഫ് ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്നല്ലോ. NDFനെതിരായി പ്രസംഗിച്ചപ്പോ അഷ്റഫിനെ കൊലപ്പെടുത്തി, അഷ്റഫിനെ ആക്രമിച്ചല്ലോ. ഇത്തരം സംഭവങ്ങൾ ധാരാളമുണ്ട്. ഞാൻ പറഞ്ഞത്, ഇവര് RSSനെ നേരിടാൻ ഇവർ എവിടെയാണ് പോയത്? അങ്ങനെയാണെങ്കിൽ RSSന്റെ പേരിൽ അക്രമം ആരോപിക്കപ്പെട്ട എവിടെയെങ്കിലും ഇവർ പോയിട്ടുണ്ടോ? ഇവർ പോയത് എന്നും സമാധാന പ്രേമികളായി ദേശത്തെ സ്നേഹിച്ചുകൊണ്ട് സർവമത സാഹോദര്യത്തോടെ എല്ലാ മതങ്ങളെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ഒക്കെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് ജീവിച്ചു വന്ന സമാധാനപ്രിയരായ കേരളത്തിലെ സമാധാനം കെടുത്താനാണ് ഇവർ പോയത്. ഇവർ കേരളത്തെ താലിബാനാക്കാനാണ് ശ്രമിക്കുന്നത്. കേരളം കേരളമായാൽ മതി എന്ന് പറയാനും അവരെ നിലക്ക് നിർത്താനും കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ജാഗ്രത പാലിക്കേണ്ടത്. ഇവിടെ സംസാരിച്ച എല്ലാ സുഹൃത്തുക്കളുടെയും കൺസേൺ ഞാൻ പങ്കിടുന്നു. പക്ഷേ നിങ്ങളെക്കാളൊക്കെ ആ കൺസേൺ പാലിക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിം സമൂഹമാണ്, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകൾ. ഞാൻ ചോദിക്കട്ടെ, ജോസഫ് മാഷ കൈവെട്ടി. ജോസഫ് മാഷ് പറയുന്നത്, എന്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്ന് ആ കൈവെട്ട് കേസിലെ പ്രതി പിന്നീട് അദ്ദേഹത്തെ വിട്ടയച്ചു.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ചു. ആലോചിച്ച് നോക്കൂ.
ജയിച്ചു.
അപ്പൊ ആ അക്രമത്തിന് പോയവരേക്കാൾ വലിയ അക്രമികൾ ആരാണ്? ആ അക്രമത്തിന് പോകാതെ വീട്ടിലിരുന്ന്
ഈ തീവ്രവാദികൾ കൊലവിളികളും തെറിവിളികളും ഭീഷണികളുമായി വരുമ്പോൾ അവരെ പിന്താങ്ങുന്ന മതമൗലികവാദികൾ അവരാണ് ഇവരെക്കാൾ കൊടും ഭീകരർ. കാരണം അവര് ഇവരെ പിന്തുണയ്ക്കുമ്പോൾ അവര് പറഞ്ഞത് ശരിയാണല്ലോ, അത്രയും തെറി നിനക്ക് വേണം, അത്രയും ഭീഷണി നിനക്ക് വേണം, നിന്റെ തല എടുക്കേണ്ടത് തന്നെയാണ്, അത് ഇന്നല്ലെങ്കിൽ നാളെ ആരെങ്കിലും എടുത്തോളും, അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, അവന്റെ മതത്തെ വിമർശിച്ചത് കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്ന കമന്റുകൾ നമ്മുടെ ചാറ്റ് ബോക്സിൽ നിറഞ്ഞു കിടക്കുക. അതിന്റെ അർത്ഥം എന്താ? ഇവരും അവനെ പോലെ ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ മുഴുവനും ഈ രൂപത്തിലുള്ളവരാണ് എന്ന് പറയാൻ കാരണം. അല്ല.